എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോണത് രണ്ട് നമ്പറെ കുറിച്ചാണ്. അതായത് ഭാഗ്യ നമ്പർ. ഞാനൊരു യൂട്യൂബിൽ അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരു വീഡിയോ, യാദൃശ്ചികമായിട്ടൊരു വീഡിയോ കണ്ടു. രണ്ട് നമ്പർ നമ്മുടെ കൈവെള്ളയിൽ എഴുതി കഴിഞ്ഞാൽ lottery അടിക്കും, ഭാഗ്യം നമ്മളെ തേടിയെത്തുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. കാരണം മനുഷ്യന്മാരെല്ലാവരും ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരല്ലേ. അപ്പോൾ വെറുതെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. രണ്ട് വട്ടം പരീക്ഷിച്ചു, രണ്ട് വട്ടവും സക്സസ് ആയി. എനിക്ക് 500 500 വെച്ച് lottery അടിച്ചു. അത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞാണ്. രണ്ട് വട്ടം നമ്പർ കൈവെള്ളയിൽ എഴുതി വെച്ചു. അത് കഴിഞ്ഞിട്ട് മറ്റേ കാലത്ത് പോയിട്ട് ഞാൻ lottery എടുത്തു. അപ്പോൾ രണ്ട് 500 അടിച്ചു. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എത്രത്തോളം എന്നറിയില്ല. രാശി എന്ത് ഏതോ ഒരാൾ, ആളുടെ പേര് പോലും ഞാൻ നോക്കിയിട്ടില്ല, ഏതോ ഒരാൾ ഇങ്ങനെ പറഞ്ഞു, ചെറുപ്പക്കാരൻ പയ്യൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് സക്സസ് ആണെങ്കിൽ എത്ര lottery അടിക്കുമെന്ന് പറയണില്ല, 100 രൂപ ആകാം, 500 ആവാം, 1000, 5000, അങ്ങനെ ഒരുപാട് അടിക്കാം, ചിലപ്പോൾ കോടി അടിക്കാം. ഞാൻ അപ്പോൾ വെറുതെ ചുമ്മാ ഒന്ന് കാലത്ത് നേരത്തെ എണീച്ചിട്ട് ആ നമ്പർ കൈവെള്ളയിൽ എഴുതി വെച്ചു. എഴുതി വെച്ചിട്ട് നേരെ പോയി lottery എടുത്തു. നമ്മുടെ കൂട്ടുകാരന്മാർ ഒരുപാട് ലോട്ടറിക്കാരന്മാരുണ്ട്. അപ്പോൾ അവരോട് പോയിട്ട് ഒരു lottery എടുത്തു, വെറുതെ ചുമ്മാ പരീക്ഷിക്കാൻ. അന്ന് വൈകുന്നേരം 5:30-ക്ക് ഞാൻ റിസൾട്ട് നോക്കുമ്പോൾ എനിക്ക് 500 രൂപ lottery അടിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതുപോലെ തന്നെ കാലത്ത് എണീച്ചിട്ട് കൈവെള്ളയിലെഴുതി വീണ്ടും പോയി. ആരോടും പറഞ്ഞില്ല കേട്ടോ, lottery അടിച്ചെന്ന് ആരോടും പറഞ്ഞൊന്നുമില്ല. പിറ്റേ ദിവസം പോയി വീണ്ടും ഞാനൊരു lottery എടുത്തു. അന്ന് വൈകുന്നേരം 5 മണിക്ക് ശേഷം മൊബൈൽ തന്നെ റിസൾട്ട് നോക്കുമ്പോൾ 500 രൂപ അടിച്ചു. അത് സംഭവം അവർ പറയണത് ആരോ അതൊരു ജോത്സ്യനെ പറഞ്ഞിട്ടാണ്, ജോത്സ്യനാണ് പറഞ്ഞ, ചെറുപ്പക്കാരൻ പയ്യൻ. നമുക്ക് പരീക്ഷണമൊക്കെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അത് എവിടെ എഴുതേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കൈവെള്ളയില്ലേ, ഈ ഇടത് കൈവെള്ളയിൽ മോതിരവിരലില്ലേ, മോതിരവിരലാണ് ഭാഗ്യം കടന്നു വരിക എന്നാണ് പറയുക. നമ്മൾക്കൊന്നും അറിയില്ല, ഭാഗ്യം കൈവരും. ഇവിടെ ആ നമ്പർ 99, എത്ര 99, അത് ഈ മോതിരവിരലിൽ ഇവിടെ എഴുതി വയ്ക്കുക. ഇത് എഴുതി വെച്ചിട്ട് കാലത്ത് എഴുതുക, നമുക്ക് lottery അടിക്കണമെന്ന് പ്രാർത്ഥിക്കുക. പോയിട്ട് ആ ഏതെങ്കിലും നമ്പർ എടുക്കുക. നിങ്ങൾക്ക് ഭാഗ്യമുള്ള നമ്പറാണെങ്കിൽ ഭാഗ്യമുള്ള നമ്പർ എടുക്കുക. എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ വൈകുന്നേരം റിസൾട്ട് നോക്കുക. ചിലപ്പോൾ അടിക്കും. എന്തായാലും എനിക്കടിച്ചു. ഞാൻ വെറുതെ പരീക്ഷിച്ചപ്പോൾ എനിക്ക് സംഭവം സക്സസ് ആയിരുന്നു. ഇനി നിങ്ങൾക്ക് എന്താവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. പക്ഷേ ഒരു ദിവസം എടുത്തിട്ട് അയ്യോ എനിക്കടിച്ചില്ല എന്നല്ല, ഒരു 2-3 ദിവസം എടുത്ത് നോക്കുക. അതേപോലെ 99 ഈ മറ്റേ മോതിര വിരലിൽ എഴുതിയിട്ട് നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
ഒരു 2-3 ദിവസം. എന്നിട്ട് റിസൾട്ട് സക്സസ് ആണോ എന്ന് നോക്കുക. എന്നിട്ട് ഒന്ന് കമൻറ്റ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. ഇത് എനിക്ക് ഞാൻ അനുഭവിച്ച ഒരു കാര്യമാണ്, മനസ്സിലായില്ലേ? പിന്നെ വേറൊരു നമ്പറും കൂടി ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ നിങ്ങളിതെന്തായാലും നിർബന്ധമായിട്ട് ചെയ്യുക. ചെയ്തിട്ട് സക്സസ് ആവും, 90% സക്സസ് ആകും. കാരണം എനിക്ക് 100% സക്സസ് ആയി. ഇതെന്തായാലും നിങ്ങൾ ഒരു 90% സക്സസ് ആവും, ആവണം. എൻ്റെ ആ രീതി വെച്ച് നോക്കുമ്പോൾ ആയിരിക്കണം. കാരണം ആ ജ്യോത്സ്യൻ പറഞ്ഞത് അതിൽ ഞാൻ കമൻറ്റ് വായിച്ചു, ഒരുപാട് കമൻറ്റ്. അതിൽ 90% ആൾക്കാരും എനിക്ക് 50 രൂപ lottery അടിച്ചു, ഞാൻ ഇന്ന് വിചാരിച്ച കാര്യം നടന്നു, എനിക്ക് lottery, പരമാവധി ആൾക്കാർ എനിക്ക് lottery അടിച്ചു, lottery അടിച്ചു, ഇതന്നെയാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ എന്താ സത്യാവസ്ഥ എനിക്ക് അനുഭവമുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് എടുത്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് അയയ്ക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഞാനത് മറ്റേ വെറുതെ പറഞ്ഞല്ല, എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനി നാളെ വേറെ വീഡിയോ ഉണ്ട്, അതിൽ വേറെ നമ്പറാണ്, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.